ഇവിടെ ഈ പ്രശ്നം വരുന്നത് മെയിനായിട്ട് ഇതിന്റെ പുറത്ത് സൈഡിലുള്ളത് ഒരു ഷെയ്ഡാണ്. ആ ഷെയ്ഡിൽ വീഴുന്ന വെള്ളം നേരിട്ട് ഈ ചുമരിലേക്ക് തെറിക്കുകയും ചുമര് ഈ വെള്ളം നല്ല രൂപത്തിൽ കുടിച്ചെടുത്ത് അത് ഉള്ളിലേക്ക് കാണിക്കുകയും ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇത് നോക്കുക, AC വെച്ച ഏരിയകളിൽ പോലും ഈ ഒരു പ്രശ്നമുണ്ട്. ഇപ്പത്തെ പുതിയതും പഴയതുമായ അധിക വീടുകൾക്കും കാണുന്ന മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇന്ന് ഈ ചുമരിൽ നമ്മൾ കാണിക്കുന്നത്. ഈ വീട് വെറും 2 വർഷമായിട്ടുള്ളൂ വീടിരിക്കൽ കഴിഞ്ഞിട്ട്.
അപ്പൊ 30 വർഷമായിട്ടുള്ള ഈ ഒരു ബിൽഡിങ്ങിൽ ഇപ്പൊ ഇനി ലീക്കേജ് എന്ന് പറഞ്ഞ സംഭവം തന്നെ ഉണ്ടാവില്ല.
അതെ, തീർച്ചയായിട്ടും
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്താണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മുടെ നിഷാദ് ഇക്ക. ഇക്ക എന്താ വിശേഷം?
നല്ല വിശേഷം.
അപ്പൊ നമ്മളെ മുന്നൊരു വീട് ചെയ്തിനല്ലോ.
അതെ അതെ, മുന്നേ നമ്മൾ ബാത്റൂമിന്റെ വീഡിയോ ആണ് ചെയ്തത്, ലീക്കേജ് ഉള്ളത്. ഇന്ന് നമ്മൾ റൂഫിന്റെയും സൺഷെയ്ഡും ഒക്കെ വരുന്ന ഭാഗമാണ്, വാള് ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോ നമ്മുടെ ഏബിൾ വാട്ടർ പ്രൂഫിംഗത്തെ നമ്മുടെ നിഷാദ് ഖാനെ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളായിക്കോട്ടെ, അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ, പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, പിന്നെ അതുപോലെ തന്നെ വീടുകൾ അല്ലേ, ഇങ്ങനത്തെ ഏത് വർക്കും ഉത്തരവാദിത്തത്തിൽ ചെയ്തു കൊടുക്കും അല്ലേ?
അതെ, നമ്മൾ ചെയ്യും. അതെ അതെ, സൗത്ത് ഇന്ത്യയിൽ എല്ലായിടത്തും നമുക്ക് സർവീസ് ഉണ്ട്.
ആ
കേരളത്തിലും തമിഴ്നാടും ആന്ധ്രയിലും ഇപ്പൊ നമുക്ക് വർക്ക് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ക്വാളിറ്റി പ്രോഡക്റ്റും അതുപോലെ തന്നെ നല്ല രൂപത്തിലുള്ള അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ് കൊടുക്കുന്നത്.
ആ
നമ്മൾ ഡാംഷുവർ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ പ്രോഡക്റ്റാണ് നമ്മൾ നമ്മളുടെ പ്രൊജക്റ്റുകളിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.